നമസ്കാരം. താമരശ്ശേരിയിൽ നെഞ്ചക്കൊണ്ട് വിദ്യാർത്ഥികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ഷഹബാസിന്റെ മരണത്തിന്റെ ഞെട്ടലിലാണ് കേരളം. ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിയിലുണ്ടായ തർക്കമാണ് ഷഹബാസിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. കപ്പിൾ ഡാൻസ് ചെയ്യുന്നതിനിടെ പാട്ട് നിലച്ചു പോയപ്പോൾ വിദ്യാർത്ഥികൾ കൂവിയത് പരിപാടി അവതരിപ്പിച്ചവരെ പ്രകോപിതരാക്കി. ട്യൂഷൻ സെന്റർ അധികൃതർ ഇടപെട്ട പ്രശ്നം ഒത്തുതീർപ്പാക്കിയെങ്കിലും കളിയാക്കിയത് പകയായി മനസ്സിൽ കൊണ്ടു നടന്ന സുഹൃത്തുക്കൾ അവസരം കിട്ടിയപ്പോൾ ആസൂത്രിതമായി ഷഹബാസിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിന് സമാനമായ വിധത്തിൽ മർദ്ദന സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തിരുവനന്തപുരത്ത് 16-കാരന് ക്രൂരമായി മർദ്ദനമേറ്റ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൂട്ടുകാരിയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയെന്നാരോപിച്ച് വാഴത്തോട്ടത്തിൽ വിളിച്ചു വരുത്തി 16-കാരനെ സമപ്രായക്കാർ വിചാരണ നടത്തി മർദ്ദിക്കുകയായിരുന്നു. വിവരം പുറത്തു പറയാതിരിക്കാൻ 16-കാരനെയും അനുജനെയും ഭീഷണിപ്പെടുത്തി. തൊളിക്കോട് പനക്കോട് മേഖലയിലാണ് സംഭവം. മർദ്ദനമേറ്റ കുട്ടിയുടെ രക്ഷിതാക്കൾ പരാതി നൽകിയതിനെ തുടർന്ന് 3 പേരെ പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കി. ഇവരെ കെയർ ഹോമിലേക്ക് മാറ്റും. കഴിഞ്ഞ മാസം 16-ന് നടന്ന സംഭവത്തിന്റെ വീഡിയോ 16-കാരന്റെ അമ്മ കണ്ടതോടെയാണ് വിവരം പുറത്തു വന്നത്. തുടർന്ന് ആര്യനാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ വർഷം SSLC പഠനം പൂർത്തിയാക്കിയവരാണ് മർദ്ദനമേറ്റ 16-കാരനും മർദ്ദിച്ചവരിൽ 2 പേരും. മൂന്നാമത്തെയാൾ +1 വിദ്യാർത്ഥിയാണ്. 16-കാരനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനിടെ 3 പേരിലൊരാൾ മുഖത്ത് അടിക്കുന്നത് ദൃശ്യത്തിലുണ്ട്. നിലത്ത് വീണതിനെ തുടർന്ന് പിന്നാലെ വന്നയാൾ പുറത്ത് കയറിയിരുന്ന് മുഖത്ത് മർദ്ദിച്ചു. ഇതിനിടെ നിലവിളിച്ച കുട്ടിയെ ആക്രമിക്കാനും ആക്രോശിക്കുന്നുണ്ട്. സംഭവം പുറത്തു പറയരുതെന്ന് ഇരുവരെയും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.